നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മിസ്റ്റേക്കുകൾ തിരുത്തിയേ പറ്റൂ, ആവർത്തിക്കാൻ പാടില്ല. ഇന്നലെ പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ Hardik Pandya പറഞ്ഞതാണ്, ഇൻഡിവിജ്വലി എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാവർക്കും അവരുടെ റോൾ എന്താണെന്ന് അറിയാം, തെറ്റുകൾ എന്താണെന്ന് മനസ്സിലാക്കി അത് തിരുത്തേണ്ട സമയമാണിത്. ഇനി റിപ്പീറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെ Hardik Pandya പറയുന്നുണ്ട്. പാണ്ഡ്യ എന്ന ക്യാപ്റ്റന് മുംബൈ ഇന്ത്യൻസിലെ കാര്യങ്ങൾ ഒട്ടും സുഖകരമല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എട്ട് കളികൾ കഴിയുമ്പോൾ അഞ്ച് കളികളും തോറ്റിരിക്കുകയാണ് മുംബൈ ഇന്ത്യൻസ്. ഇന്നലത്തെ തോൽവിയൊക്കെ വല്ലാത്ത തോൽവിയാണ്. ഒമ്പത് വിക്കറ്റിനാണ് തോൽക്കുന്നത്. അതും നൂറ്റി എൺപതിന് മുകളിൽ സ്കോർ അടിച്ചിട്ട് ഒമ്പത് വിക്കറ്റിന് തോൽക്കുക എന്ന് പറയുമ്പോൾ ബൗളിങ്ങിന്റെ മൂർച്ച എത്ര എന്നുള്ളതൊരു ബിഗ് ബിഗ് ക്വസ്റ്റ്യൻ മാർക്കായിട്ട് വരികയാണ്. തീർച്ചയായിട്ടും ടോസ് ലഭിച്ചിട്ട് ബാറ്റ് ചെയ്യാനാണ് പോയത്. അതെന്തിന്റെ അടിസ്ഥാനത്തിലുള്ള തീരുമാനമാണ് എന്നുള്ളതും ഒരു ചോദ്യമാണ്. അവിടെ മുതൽ പിഴവുകൾ തുടങ്ങി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വിക്കറ്റുകൾ തുരുതരെ വീണു. പിന്നെ പക്ഷേ വധേരയും Tilak Varma യും ചേർന്നുകൊണ്ട് മികവ് കാട്ടിയിട്ടുണ്ട്. എന്നാൽ ബാറ്റ് കൊണ്ട് ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യക്ക് വല്ലതും ചെയ്യാൻ പറ്റിയോ? പറ്റിയില്ല. ബോൾ കൊണ്ടും പ്രത്യേകിച്ചൊന്നും അദ്ദേഹം ചെയ്യുന്നില്ല. ആദ്യ ഓവർ എറിയാൻ അദ്ദേഹം തന്നെ വന്നു. പ്രത്യേകിച്ച് ഈ ഒരു സ്കോർ ഡിഫെൻഡ് ചെയ്യണം. ആ ഒരു ഘട്ടത്തില് തന്റെ ടീമിലെ സുപ്രധാന ബൗളർമാർക്ക് ഓവർ കൊടുക്കാതെ അദ്ദേഹം തന്നെ റെഡിയായിട്ട് ആദ്യ ഓവർ എറിയാൻ വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പിന്നെ വിക്കറ്റുകൾ വീഴുന്നില്ല, രാജസ്ഥാൻ പിടിമുറുക്കുന്നു. ഒരു പത്ത് ഓവറിനൊക്കെ ശേഷം ഇമ്മീഡിയറ്റ്ലി നമ്മൾ അവരുടെ പ്രധാന ബൗളർമാരിലേക്ക് തന്നെ പാണ്ഡ്യ തിരിയുമെന്ന് പ്രതീക്ഷയെങ്കിലും അതും നടന്നില്ല. ബുംറ വരുമ്പോഴേക്കും ഒക്കെ കാര്യങ്ങൾ ഏതാണ്ട് കൈവിട്ടിരുന്നു. ജെറാൾഡ് കോട്സിയൊക്കെ വരുമ്പോൾ പൂർണ്ണമായിട്ടും കളി കൈവിട്ടതിന് ശേഷമാണ് വരുന്നത്. വിക്കറ്റ് ടേക്കിംഗ് എബിലിറ്റി ഉള്ള ബൗളറാണ് അദ്ദേഹം എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ചൊരു ഇമ്പാക്റ്റും ക്യാപ്റ്റൻ എന്ന നിലയിൽ Hardik Pandya ഉണ്ടാക്കുന്നില്ല എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി I P L captaincy കരിയറിൽ ഏറ്റവും മോശമായിട്ടുള്ളൊരു പെർഫോമൻസ് ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. നോക്കാം നമുക്ക്. ഗുജറാത്ത് ടൈറ്റൻസിനൊപ്പം ലീഗ് ഘട്ടത്തിൽ പതിനാല് മത്സരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം ക്യാപ്റ്റനായ ഘട്ടത്തിൽ പതിനാല് മത്സരങ്ങൾ ലീഗ് ഘട്ടത്തിൽ കളിച്ചതിൽ നാല് കളികൾ മാത്രമാണ് തോറ്റത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പതിമൂന്ന് മത്സരങ്ങളിൽ അദ്ദേഹം കളിച്ചു. ഗ്രൂപ്പ് സ്റ്റേജിൽ ക്യാപ്റ്റനായിട്ട് മൂന്നേ മൂന്ന് മത്സരങ്ങളാണ് തോറ്റത്. നാല് മൂന്ന്. ഇവിടെ ഇപ്പോഴോ എട്ട് കളികളെ ആയുള്ളൂ. അപ്പോഴേക്ക് മുംബൈ ഇന്ത്യൻസിനൊപ്പം അഞ്ച് മത്സരങ്ങൾ തോറ്റു കഴിഞ്ഞു. അപ്പൊ ക്യാപ്റ്റൻ പാണ്ഡ്യക്ക് കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല. മുംബൈയിൽ ക്യാപ്റ്റൻ പാണ്ഡ്യക്ക് കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല, ശുഭകരമല്ല എന്നർത്ഥം. പക്ഷേ പ്ലേ ഓഫ് എന്നുള്ള ആ ഒരു കാര്യം ഇപ്പോഴും അവരുടെ കൈവിട്ട് പോയിട്ടൊന്നുമില്ല. എന്നാൽ ഇനിയുള്ള മത്സരങ്ങളിൽ മികവ് കാണിച്ചേ പറ്റൂ. അല്ലാത്ത പക്ഷം അതൊരു വലിയ ദുരന്തമായിട്ട് മാറും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.